അപ്പോഴേ നമ്മളിപ്പോൾ കോഴിക്കോടിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന സരോവരം ബയോ പാർക്കിലെ കാട് കാണാനാണ് പോകുന്നത്. 20ഓളം ഏക്കർ സ്ഥലം കണ്ടൽ ചെടികൾ ഒരു കാടായി രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നു. കാടുകൾക്ക് ചുറ്റും ചതുപ്പു നിലങ്ങളാണ്. വന്യമൃഗങ്ങളൊന്നും ഇവിടെ ഇല്ലതായി റിപ്പോർട്ട് ഇല്ല. നമ്മളൊരു ജീവിയെയും മൃഗങ്ങളെയും കണ്ടിട്ടില്ല. എന്നാൽ ധാരാളം ജീവികളുടെ പക്ഷികളുടെ ആവാസ കേന്ദ്രമാണിത്. ഏത് കഠിന വേനലിലും എസിയുടെ കുളിരിൽ തണൽ വൃക്ഷങ്ങളുടെ കീഴെ നടന്നു നീങ്ങാം. ദാ കാടിന്റെ ഉൾവശം. ഇവിടെ വിശ്രമിക്കാനായി സിമൻറ്റ് ബെഞ്ചുകൾ പാകിയിട്ടുണ്ട്. ഹട്ടുകൾ പോലുള്ള മനോഹരമായ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. വള്ളികളും ലതകളും ചെറു കുറ്റിച്ചെടികളും ചെറുമരങ്ങളാലും സമ്പന്നമായി ഇടതൂർന്ന് നിൽക്കുന്ന ഒരു ഓക്സിജന്റെ കലവറയാണ് സരോവരം ബയോ പാർക്ക്. മൃഗങ്ങളേക്കാൾ കൂടുതൽ നമ്മൾ പേടിക്കേണ്ടത് ഈ ചതുപ്പ് നിലങ്ങളെയാണ്. ഇതിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ അതിലുള്ള ചെളിയിലെ മണ്ണിൽ താണു പോകും എന്നാണ് പറയപ്പെടുന്നത്. വളരെ മനോഹരമുള്ള കാഴ്ചകളാണ്, മറ്റു ഒരിടത്തും കാണാത്ത കാഴ്ചകളാണ് സരോവരം പാർക്കിലുള്ളത്. കണ്ണിന് കുളിർമയേകുന്ന, മനസ്സിന് തണുപ്പേകുന്ന പച്ചിലതാദികൾ ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് നടന്നു പോകാൻ കല്ലുകൾ പാകിയ പാതകൾ നിർമ്മിച്ചിട്ടുണ്ട്. കാട്ടിനുള്ളിലേക്ക് നമുക്ക് കൂടുതലായി പോകാനുള്ള അനുവാദം ഇല്ല.
ഇതാ കാട്ടിലെ ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു കാരണവശാലും മരങ്ങൾ മുറിച്ച് കളയരുത്, അതിൻ്റെ ജീവൻ നശിച്ച് ഇതുപോലെ ഊതൽ പിടിച്ച് മണ്ണായി മാറി മറ്റു സസ്യങ്ങൾക്ക് വളമായി രൂപാന്തരം പ്രാപിക്കണമെന്നതാണ്. ഇതാ ഇവിടെ പഴയ കാല ചരിത്ര ശേഷിപ്പുകളൊക്കെ ഉണ്ട്. ഒരു കിണറാണെന്ന് തോന്നുന്നു, ഇടിഞ്ഞ് വീണ്. ഇതെല്ലാമാണ് ഇവിടുത്തെ പേടി സ്വപ്നങ്ങൾ. ഇതാ എന്ത് ഭംഗി നോക്കിയേ, മരത്തിൽ ചുറ്റിപ്പിണർന്ന് പോകുന്ന വള്ളികളും ചെറുമരങ്ങളും വളരെ ആകർഷകമാണ്. ഇതെല്ലാം പഠിക്കാൻ കുട്ടികൾക്ക് വേരിൻ്റെ പ്രാധാന്യവും വേരിൻ്റെ സ്വഭാവമൊക്കെ പഠിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു വിജ്ഞാന കലവറ കൂടിയാണ് സരോവരം പാർക്ക്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ധാരാളമായി സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ഇവിടെ വന്ന് സന്ദർശിക്കുന്നുണ്ട്. ഇതാ പനയാണിത്. പന യക്ഷി എന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ടില്ലേ? യക്ഷികൾ ഇത്തരം പനകളിലാണ്, കരിമ്പന പോലുള്ള പനകളിലാണ് വസിക്കാറുള്ളത് എന്നതും അവരുടെ മുടിയാണ് ഈ പനങ്കുല എന്നറിയപ്പെടുന്നത്. പണ്ടുള്ളവർ പറയുന്നതാണ് കേട്ടോ. ഇതാ അവരുടെ ഒരു മുടിയുടെ സ്വഭാവം കണ്ടോ? യക്ഷികളുടെ മുടിയാണ് ഈ പനങ്കുലകൾ എന്ന് പറയപ്പെടുന്നു. എന്തായാലും കാണാൻ നല്ല രസമുണ്ട് മുടിയാണ് എന്ന് പറയുമ്പോൾ. വിശ്വാസം അതിൻ്റെ വഴിക്ക് പോകട്ടെ അല്ലേ? നോക്കൂ, നമ്മൾ പോയ സ്ഥലത്ത് തന്നെ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. അതായത് ഈ കാടിൻ്റെ ചുറ്റും നടപ്പാതകളും അതുപോലെ തന്നെ നമ്മളെ കനോളി കനാലുമാണ്. മനോഹരമായ കെട്ടിടങ്ങളാണ് ഇവിടെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ആകർഷകമായിട്ടുള്ള മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന നാഴികക്കുടങ്ങളൊക്കെ അതിമനോഹരമാണ്. ഇത് പുതുതായിട്ട് നിർമ്മിക്കുന്ന ഒരു കെട്ടിടമാണ്.
എല്ലാം ഒരുപോലെ കാണാൻ തോന്നുമെങ്കിലും വ്യത്യസ്ത കെട്ടിടങ്ങളാണ്, ആവശ്യങ്ങളാണ്. നമ്മുടെ കൽപ്പവൃക്ഷം തെങ്ങ് ഈ കാട്ടിനുള്ളിലും വളർത്തിയിട്ടുണ്ട്. നല്ല വള്ളിക്കുടിലുകളും ലതാ തോരണങ്ങൾ ചാർത്തിയ ചെടികളും. ശിഖരങ്ങളും ചില്ലകളുമെല്ലാം വളരെ കലാപരമായി തന്നെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നു. നമുക്ക് തണലേകി നമുക്ക് ജീവവായു സമ്മാനിച്ച് ഇതാ.